ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, അവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ നമുക്ക് നാസ്തക്ക് ഷീദോശയും ചമ്മന്തി കേട്ടോ. അപ്പോൾ അബുക വന്ന മുതലേ പറയുന്നുണ്ട് ഷീദോശയും ചമ്മന്തി വേണമെന്ന്. അങ്ങനെ എന്താ പറയുക, ദിവസം നമുക്ക് ബീഫും ചിക്കനും അങ്ങനെ ഓരോ കറികളായിട്ട് പിന്നെ എന്താ പറയുക, ചമ്മന്തി ഉണ്ടാക്കാനുള്ള ഇട കിട്ടിയില്ല. അപ്പോൾ ഇന്ന് അങ്ങനെ ആക്കിട്ടോ. ഞങ്ങൾ പാടിയിലുള്ള സമയത്ത് എപ്പോഴും അധികവും എപ്പോഴും നല്ല അധികവും ഇങ്ങനെയായിരുന്നു കേട്ടോ. ഈ ദോശയും ചമ്മന്തിയായിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഇഷ്ടംപോലെ തേങ്ങ കിട്ടാനുണ്ടായിരുന്നു. അന്ന് എൻ്റെ ഉപ്പുള്ള സമയമായിരുന്നു. അപ്പോൾ ഉപ്പ ഉപ്പാക്ക് പണിസ്ഥലത്തു നിന്നൊക്കെ അങ്ങനെ കിട്ടും. അപ്പോൾ ഉപ്പ പൊളിച്ച് എന്താ പറയുക, ഒരു സഞ്ചിയിലൊക്കെ ആക്കി പാവം കൊണ്ട് തരും കേട്ടോ. ഉപ്പ മരിച്ചുപോയി. പിന്നെ അപ്പം ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ദാ മോനെ മാറ്റി മാറ്റുകയാണ്. ഞങ്ങൾ മാറ്റി കഴിഞ്ഞതാണ്. അപ്പോൾ അപ്പുക്കാൻ്റെ പെങ്ങളെ മോള് വന്നിന്. അപ്പോൾ ഓളാണ് വാവനെ മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്കൊന്ന് ചുണ്ടേ പോകേണ്ട ആവശ്യമുണ്ട്. അക്ഷയ പോകണം, റേഷൻ കടയിൽ പോകണം, അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികൾ കേട്ടോ. വലിയ പരിപാടിയൊന്നുമല്ല. നമ്മളെ വീടിന് വീട്ടു നമ്പർ കിട്ടിയിട്ടില്ല. ഞങ്ങൾ എന്താ പറയുക, ആ സമയം ചെയ്യേണ്ട സമയമായപ്പോൾ കാപ്പുകൾക്ക് പോകേണ്ട വന്നു. അങ്ങനെ എന്തായി, അതവിടെ സ്റ്റോപ്പായിട്ടോ. പിന്നെ അങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. അപ്പോൾ അത് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അക്ഷയ പോകണം, കൈവശ സർട്ടിഫിക്കറ്റൊക്കെ മേടിക്കണം. അങ്ങനെ പോകാനുള്ള പരിപാടിയിലാട്ടോ. പിന്നെ റേഷൻ കടയിൽ പോകണം. റേഷൻ കടയിൽ ആപ്പുകാരുടെ പേര് വെട്ടിയിരിക്കണേ, അതൊന്ന് റെഡിയാക്കണം. അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികൾ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പം ഞങ്ങളിതാ പോകാനിറങ്ങി. അപ്പം നല്ല മഴയാണ്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ തന്നെ നിന്നു. മഴ ഒന്ന് ചോർന്നപ്പോൾ വേഗം റോട്ടുമ്മ കയറി കേട്ടോ. അങ്ങനെ ദാ ബസ്സിലൊക്കെ കയറി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും രണ്ട് സീറ്റിലായി പോയിട്ടോ. എന്താ പറയുക, പിന്നെ ആ തമ്പത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അടുത്തടുത്തിരിക്കാൻ പറ്റിയില്ല. അപ്പൊക്കെ ബാക്കിലും ഞാൻ മുമ്പിലായിട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ചുണ്ടയിലൊക്കെ എത്തി. അപ്പുക്കാൻ്റെ അടുത്ത് വാവനയും കൊടുത്തിട്ട് ഞാൻ പേപ്പറിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ റെഡിയാക്കി. പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് മെസ്സേജ് വരും, അപ്പം റെഡിയായി എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ അതൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ പിന്നെ ഞങ്ങളിതാ റേഷൻ കടയിലേക്ക് പോയി. അവിടെ നിന്ന് അവിടെ നിന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിരുന്നു, റേഷൻ കാർഡിൻ്റെ ആധാർ ആധാറിൻ്റെയൊക്കെ. അതൊക്കെ അവിടെ കൊടുത്തു, കൈയൊക്കെ വെച്ചു, ഓക്കെ ആക്കിയിട്ടുണ്ട്. അടുത്ത മാസം മുതൽ കിട്ടുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ പോയി. അതാ ചിക്കൻ കടയിലാണുള്ളത് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കടികളും പിന്നെ എന്താ പറയുക, കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നല്ല മഴയായതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ബസ് കയറി ഞങ്ങൾ പുരയ്ക്ക് പോവാണ്. നമ്മളെ എന്താ പറയുക, പോകുന്ന സമയത്ത് അത്ര മഴയൊന്നുമില്ല കേട്ടോ, നോർമൽ കാലാവസ്ഥയായിരുന്നു. പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറും കറിയൊക്കെ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. പിന്നെ മീൻ പൊരിക്കാനുള്ള ഒറ്റൊരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ രാവിലെ മോള് തുടക്കമൊക്കെ ചെയ്ത് തന്നിട്ടാണ് ഓള് ക്ലാസ് പോയത്. ഇത് നമ്മളെ വീടിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമ്മളെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. ഇതാണ് ശരിക്കും ഞങ്ങൾക്കുള്ള വഴി.
ഞങ്ങളെപ്പോഴും പിന്നെ ഷോർട്ട് കൂടെ അങ്ങനെ കയറുന്നതാട്ടോ ഇത്. അതാണ് ഞങ്ങൾ ശരിക്കുള്ളൊരു വഴി. അതിൻ്റെ ബാക്കിയും കൂടെ ഇനി നന്നാക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ പുരയിൽ വന്നതാ മീനൊക്കെ പൊരിച്ച് അപ്പുക്കാക്ക് ചോറ് കൊടുത്തു. അപ്പം ഞാൻ ആദ്യം ചോറ് തിന്നപ്പോൾ വാവനെ അപ്പുക്ക് നോക്കിട്ടോ. എപ്പോഴും ഞങ്ങൾ ഒരുമിച്ചിരിക്കും. എന്നിട്ട് പിന്നെ ഞാൻ എണീച്ച് പോകേണ്ടി വരും കേട്ടോ ഓൻ കരഞ്ഞിട്ട്. അങ്ങനെ എന്താ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് മോട്ടർ വെച്ചിട്ടില്ല. നമുക്ക് എങ്ങനെ അറിയാം, തറവാട്ടിലേക്കും ഞങ്ങൾക്ക് ഒരു മോട്ടറാണ്. എന്നിട്ട് അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഇങ്ങോട്ട് തിരിക്കുമ്പോൾ നമുക്ക് സ്വിച്ചിട്ട് അങ്ങോട്ട് വരും, അങ്ങോട്ട് അങ്ങോട്ട് ഓർക്ക് തറവാട്ടിലേക്ക് വേണമെങ്കിൽ അങ്ങോട്ട് തിരിക്കും, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ കുറേ ആയി അങ്ങനെ. അപ്പോൾ അത് സെപ്പറേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഓരോട് വന്ന് നോക്കാൻ പറഞ്ഞിരുന്നു, അളവെടുക്കാൻ വേണ്ടിയിട്ട് എത്ര പൈപ്പ് വേണം അതൊക്കെ വേണം. അപ്പോൾ പുതിയൊരു കിണറൊക്കെ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പുതിയ മോട്ടറൊക്കെ വെക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ ഓരോട് പിന്നെ കുറേ ദിവസമായി വരാൻ പറഞ്ഞു, വന്ന മുതലേ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മൂപ്പര് വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഓര് രണ്ടാളും കൂടെ പോയി മേപ്പാടി പോയി സാധനങ്ങളൊക്കെ എടുത്ത് മോട്ടറും വയറും എന്താ പറയുക പൈപ്പും ഒക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നാളെ ഫിറ്റ് ചെയ്യാൻ നിൽക്കണേ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ അപ്പുക്കാൻ്റെ പെങ്ങളെ മോള് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഓരിന്ന് പോവുകയാണ്. ഓര് വന്നിട്ടൊരു പത്ത് പതിനൊന്ന് ദിവസമായി. അപ്പോൾ ഓള് പോകുമ്പോൾ പിന്നെ വേഗം ഓടി വന്നതാട്ടോ. രാവിലെയും വന്ന് രാവിലെയും വരും വൈകുന്നേരം വരും കേട്ടോ കുട്ടീൻ്റെ അടുത്ത് എടുക്കാനും. ചിലപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകും തറവാട്ടിലേക്ക്, ചിലപ്പോൾ അവിടെ നിന്ന് തന്നെ കുറേ നേരം അങ്ങനെ എടുത്തിരിക്കും കേട്ടോ. നല്ല നോക്കൂട്ടോ, ഓൾക്ക് നല്ലോണം നോക്കാനും അറിയാം. ഓളടുത്ത് പിന്നെ കരയൂല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഓര് പോവാ പറഞ്ഞു. അപ്പം അങ്ങനെ ഓള് എല്ലാവരും കൂടെ പോവുകയും ചെയ്തിട്ടോ. അപ്പം എന്തോ ഒരു ഇടങ്ങാറുണ്ടായിരുന്നു. വൈകുന്നേരം മക്കൾ വന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പക്ഷേ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. സംഭവം വെച്ചാൽ ആ സമയത്ത് എനിക്കൊരു കോൾ വന്നു. അപ്പോൾ എന്താ അർജൻറ്റ് കോളായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റൂലായിരുന്നു. അങ്ങനെ ആ വീഡിയോസൊക്കെ എൻ്റെ അടുത്ത് കട്ടായി. അങ്ങനെ പിന്നെ രാത്രി ഇതാ ചിക്കൻ പൊരിക്കാൻ വിചാരിച്ച് അങ്ങനെ ഇതാ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കുകയാണ്. അപ്പോഴേക്കും മോൻ കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കുക്കുനോട് പിന്നെ ഈ മുളക് തേച്ച് റെഡിയാക്കി വെക്കുമ്പോൾ റെഡിയാക്കിക്കോളാം. അപ്പോൾ ഓൾക്ക് എന്താ പറയുക മുളക് പൊടീൻ്റെ ഇതിൻ്റെ ഒന്നും അളവും കാര്യങ്ങളൊന്നും ഓൾക്ക് അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എടുത്തിട്ട് വാ അമ്മ പറഞ്ഞുതരാം പറഞ്ഞിട്ട് ഓളങ്ങനെ എടുത്തുകൊണ്ടുവന്ന് ഓള് ഒക്കെ ആക്കിട്ടോ. ഓള് പിന്നെ എന്താ പറയുക നല്ലോണം പെരക്കി റെഡിയാക്കി വെച്ച്. ഇന്നലത്തെ പരിപ്പുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. പിന്നെ അതും ചമ്മന്തി കുറച്ച് പൊടിച്ചു, മീനും പൊരിച്ച്. അങ്ങനെയാണെന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത്. അപ്പം ആ കറി കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ അപ്പം ഞാൻ വൈകുന്നേരം പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെയും പറഞ്ഞില്ലേ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കണമെന്ന്. അപ്പം അത് ഇന്നും നടന്നില്ല, ഇന്നും മുടങ്ങിട്ടോ സംഭവം. ഇന്നും ആ സംഭവം മുടങ്ങിയിരിക്കണേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മക്രോണി ഉണ്ട്, എന്നാൽ മക്രോണി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പം എന്താ ആ സമയത്ത് മോന് പെരും കരച്ചിൽ. ഇതുപോലെ മസാലയൊക്കെ വാട്ടി എന്താ പറയുക എനിക്ക് വെക്കുന്ന സംഭവം നല്ല അടിപൊളിയായിട്ട് വെക്കണം. അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊന്നും ഫുഡ് ഉണ്ടാക്കാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. ഉണ്ടാക്കണത് സമയത്തോടെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കണം. അപ്പം എന്തായാലും ആ സമയത്ത് വെച്ചിട്ട് പെട്ടെന്ന് നടക്കില്ല. അങ്ങനെ എന്താക്കി അതങ്ങ് സ്കിപ്പ് ചെയ്തു. പിന്നെ വരുമ്പോൾക്ക് കടിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ചിക്കൻ കറിയും വെക്കാം.
ചിക്കൻ പൊരിക്കും ചെയ്യാം. പിന്നെ പപ്പടം ഉണ്ട്, അതും പൊരിക്കാമെന്ന് വിചാരിച്ചു നൈറ്റിലേക്ക്. അങ്ങനെ അത് ചിക്കൻ കറിക്കുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ചിക്കൻ കറിയല്ല, വരട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല വറ്റിച്ചുണ്ടാക്കുമല്ലോ നമ്മൾ, അതേപോലെ ആക്കാൻ വിചാരിച്ച്. ആദ്യം പരിപ്പ് താളിച്ച് ചിക്കൻ പൊരിക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ വേണ്ട, എല്ലാവർക്കും മുളക് കറി ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേണ്ട, ചിക്കൻ വരട്ടാ വിചാരിച്ച് അങ്ങനെ ആ പരിപാടിയിലേക്കാണ് കേട്ടോ. മക്കൾക്ക് രണ്ടാൾക്കും ചിക്കൻ്റെ കാല് ഞങ്ങൾ പറഞ്ഞ് വാങ്ങിയിരുന്നു കേട്ടോ. ഞാൻ എപ്പോഴും ചിക്കൻ വാങ്ങാൻ പോകുമ്പോൾ രണ്ട് കാല് പറയും, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളും ചെറുപ്പത്തിൽ അങ്ങനെ തന്നെയല്ലേ, കാല് കിട്ടുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം. അപ്പം ചെറുപ്പത്തിൽ നല്ല ഇപ്പോഴും ഇഷ്ടം, പക്ഷേ ഇപ്പോൾ കിട്ടൂല എന്ന് മാത്രമേ ഉള്ളൂ. മക്കൾസ് വലുതായതിന് ശേഷം നമുക്ക് കാലും കൈയൊന്നും കിട്ടുമൊന്നുമില്ല, ഓർക്ക് ഇഷ്ടപ്പെട്ടൊന്നും നമുക്ക് കിട്ടൂലല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതൊക്കെ പൊരിക്കാൻ വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഓർക്കുള്ളത് വേഗം അങ്ങോട്ട് പൊരിക്കാം. എന്താ പറയുക, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഉറക്കം തൂങ്ങാൻ തുടങ്ങും, അപ്പോൾ ചിലപ്പോൾ തിന്നൂല, വേഗം കൊടുക്കുക വിചാരിച്ച്. പിന്നെ രാവിലെ ആറരയ്ക്കല്ലേ മദ്രസ. അപ്പൊക്കെ വന്നതിന് ശേഷം ഇവർ പത്തര പതിനൊന്ന് മണിക്കൊക്കെ ഉറങ്ങണേ. എന്നിട്ട് മദ്രസക്ക് വിളിക്കുമ്പോൾ എണീക്കണേ ഇല്ല, ഭയങ്കര കച്ചറ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വേഗം ചോറ് കൊടുത്തിട്ട് അങ്ങോട്ട് ഉറങ്ങിക്കോളാൻ പറയാൻ വിചാരിച്ച്. ഇന്ന് മക്കളെ സ്കൂളിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, സിനിമേൻ്റെ തോന്നുന്നുണ്ട്. നമ്മളെ ആക്ടർ മുന്നല്ലേ, മുന്നെയൊക്കെ വന്നിരുന്നു. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ വിശേഷങ്ങൾ പറയലേനു അവർക്ക് പണി. അമ്മ നടീനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഒരു ഇത് നല്ല എന്താ പറയുക, ഓരോ സമയത്ത് ഒരു അഭിനയിക്കുന്ന ഇതൊക്കെ വന്നിട്ട് ഇവിടെ പറയലും ഭയങ്കര സംഭവമായിരുന്നു. ബലൂണൊക്കെ ഇങ്ങനെ കയറുന്നിട്ട് ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കഥകൾ കേൾക്കായിരുന്നു. ആദ്യം എനിക്ക് പറഞ്ഞപ്പോൾ മനസ്സിലായി, പിന്നെ ഫോട്ടോ കണ്ടപ്പോൾ വേഗം മനസ്സിലായി. അങ്ങനെ ചിക്കൻ ഇതാ പൊരിക്കാനൊക്കെ ഇട്ട് ഇനിയിപ്പോൾ കറീൻ്റെ പരിപാടി നോക്കണം. അത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ കുടിച്ച് ഒന്നും കൂടെ ഒന്ന് അടിപൊളിയാക്കി എടുക്കണം, കുറച്ച് കറിവേപ്പില മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്താ പറയുക, അന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളെ. അപ്പം വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്താ പറയുക, ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. പിന്നെ എല്ലാവരും കട്ടക്ക് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നും പറയുന്നതാണ് കേട്ടോ, നിങ്ങൾ വിചാരിക്കും എന്നും എന്തിനാ പറയണേന്ന്, എന്നും പറഞ്ഞാൽ ഓർമ്മിപ്പിച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നമുക്ക് സെറ്റായി അടിപൊളിയായി മുമ്പോട്ട് പോവാം. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പം tata, bye bye, see you, അസ്സലാമു അലൈക്കും.